നമ്മൾ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിനാരിയോയിൽ, അതായത് കുറേ അധികം വയലൻസും കാര്യങ്ങളും അത് നമ്മുടെ തലമുറേനെ വഴിതെറ്റിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു സിനാരിയോയിൽ നമുക്കൊരു ഫീൽ ഗുഡ് മൂവി, അത് ഫാമിലീൻ്റെ വാല്യൂ ആണെങ്കിലും നമ്മുടെ രാഷ്ട്രീയ
കോമഡി എന്റർടൈനറാണ് ഫുൾ കൊടുത്തേക്കുന്നത്. ഒരു പൊളിറ്റിക്കൽ ബേസ് സംഭവത്തിലൂടെ ഒരു കോമഡി ട്രാക്ക്.
കോമഡിയാണ്, വളരെ എൻ്റർടൈനിങ് ആണ്.
വീട്ടിലെ ഒരു മരണം നടക്കുന്നു. ആ മരണം കഴിഞ്ഞതിന് ശേഷം 16 അടിയന്തരം, ആ 16 ദിവസം കഴിയുമ്പോഴാണ് ശരിക്കും ആത്മാവിന് മോക്ഷം കിട്ടിപ്പോകുന്നത്. അപ്പോൾ ഒരു 3 ആത്മാക്കൾ ഏകദേശം ഒരേ
കൊള്ളാം, നല്ല നല്ല പടം, നന്നായിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? എന്താണ് സംഭവം? കോമഡിയാണോ അല്ലെങ്കിൽ?
കോമഡിയുണ്ട്, എല്ലാം ഉണ്ട്.
ഇഷ്ടപ്പെട്ടായിരുന്നോ സിനിമ?
ഓ, നല്ല സിനിമയായിരുന്നു.
കൊള്ളായിരുന്നു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
അടിപൊളി സിനിമ.
കോമഡി എന്റർടൈനറാണ് ഫുൾ കൊടുത്തേക്കുന്നത്. ഒരു പൊളിറ്റിക്കൽ ബേസ് സംഭവത്തിലൂടെ ഒരു കോമഡി ട്രാക്ക് കൂടെ പിടിച്ചിട്ടുണ്ട്. ഫുൾ എല്ലാവരും കോമഡി ആർട്ടിസ്റ്റുകളുടെ ഒരു ഫുൾ നിര തന്നെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ബോറടിക്കൂല. വൺ ടൈം വാച്ചബിൾ ആണ്.
നമ്മൾ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിനാരിയോയിൽ, അതായത് കുറേ അധികം വയലൻസും കാര്യങ്ങളും അത് നമ്മുടെ തലമുറേനെ വഴിതെറ്റിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു സിനാരിയോയിൽ നമുക്കൊരു ഫീൽ ഗുഡ് മൂവി, അത് ഫാമിലീൻ്റെ വാല്യൂ ആണെങ്കിലും നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള വാല്യൂസ് ഒക്കെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരുന്ന, എന്നാൽ അതൊരു സീരിയസ് ആയിട്ടല്ല, ഒരു കോമഡി സീക്വൻസിലൂടെ നമുക്ക് കൺവേ ചെയ്യുന്ന ഒരു മൂവിയാണ്. ആൻഡ് ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കുറേ അധികം സ്റ്റാർസ് ഉണ്ട്. രഞ്ജി സർ, മഞ്ജു പത്രോസ്, നെൽസൺ ചേട്ടൻ, നോബി ചേട്ടൻ, അരിസ്റ്റോ സുരേഷ്, അങ്ങനെ ഒരു വൻ നിര തന്നെ എന്താ പറയുക കോമഡി ആർട്ടിസ്റ്റ് ഉണ്ട്. സോ അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് എനിക്കൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു. ആൻഡ് ഓൾസോ ഇപ്പോഴത്തെ ഒരു സിനാരിയോയിൽ നമുക്ക് ഡെഫിനറ്റ്ലി ഇതൊരു one time entertainer, one time എന്നല്ല, ഡെഫിനറ്റ്ലി ഒരു എൻ്റർടൈനർ ആണ്. നമുക്ക് വന്നത് കാണാം, ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒരു വയലൻസ് അല്ലെങ്കിൽ ഡബിൾ മീനിങ് അങ്ങനെ ഒരു ഓക്വേർഡ് സിറ്റുവേഷൻ ഫാമിലി ആയിട്ട് വന്ന് വാച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവില്ല. സോ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം, ഞങ്ങളുടെ ഈ കുഞ്ഞു സിനിമേനെ വിജയിപ്പിക്കണം. And special thanks to our director and producer, അത് ഗോപു കിരൺ ആൻഡ് അശ്വിൻ കിരൺ. അവരും ഇതിൽ ക്യാരക്ടർ ചെയ്ത്, I mean, Gopu ആണ് ഇതിലെ ഹീറോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഡെഫിനറ്റ്ലി ചേട്ടൻ്റെ നല്ലൊരു പെർഫോമൻസ് ആണ്. ആൻഡ് ആഷിൻ ആസ് വെൽ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. സോ അഗൈൻ എൻ്റെ സൈഡിൽ നിന്ന് അവർക്ക് അഗൈൻ വിഷസ്, ഇതൊരു നല്ല സക്സസ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
Okay. ആ,
കോമഡിയാണ്, വളരെ എൻ്റർടൈനിങ് ആണ്. ടൈം പോകുന്നത് അറിയുന്നില്ല. എന്തായാലും എല്ലാവർക്കും ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. ഓക്കെ,
രഞ്ജി പണിക്കരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിയുടെ?
ഗംഭീരമായിട്ടുണ്ട്, ത്രൂ ഔട്ടുണ്ട്, നല്ല വേഷമാണ്, വെറൈറ്റി സബ്ജക്റ്റാണ്, നന്നായിട്ടത് മേക്ക് ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ട്. എല്ലാവർക്കും ഫാമിലിക്ക് എൻ്റർടൈൻ ചെയ്യാവുന്ന ഒരു സിനിമയാണ്.
വീട്ടിലെ ഒരു മരണം നടക്കുന്നു. ആ മരണം കഴിഞ്ഞതിന് ശേഷം 16 അടിയന്തരം, ആ 16 ദിവസം കഴിയുമ്പോഴാണ് ശരിക്കും ആത്മാവിന് മോക്ഷം കിട്ടിപ്പോകുന്നത്. അപ്പോൾ ഒരു 3 ആത്മാക്കൾ ഏകദേശം ഒരേ സമയത്ത് മരണപ്പെടുന്ന 3 വ്യക്തികൾ അവരവരുടെ വീടുകളിൽ നടക്കുന്ന ശരിക്കും ബന്ധുക്കളും ഇതിലൊരു പാർട്ടി റിലേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വലിയൊരു സഖാവാണ് മരിക്കുന്നത്.
അപ്പം അവിടെ മുതൽ ആ കഥ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ആ 16 ദിവസങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. അപ്പം ശരിക്കും ഭയങ്കര രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അതിൽ ഒത്തിരി കോമഡി ഉണ്ട്, നമുക്ക് ചിരിക്കാനുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഒരു വലിയൊരു ഏകദേശം ഒരു 100 പേരോളം ഒരുമിച്ച് നിന്ന് ഒരു വീടിനകത്ത് സംഭവിക്കുന്ന കഥയെ വളരെ മനോഹരമായിട്ട് ഫ്രെയിം ഔട്ട് ചെയ്യാൻ ഡയറക്ടറിന് പറ്റിയിട്ടുണ്ട്.
നല്ലൊരു പടമാണ്. അതായത് രാഷ്ട്രീയവും അതുപോലെ തന്നെ നർമ്മവും കുടുംബ ബന്ധങ്ങളുടെ ഇതുമെല്ലാം മനോഹരമായിട്ട് കലർത്തി ചെയ്തിരിക്കുന്ന ഒരു പടമാണ്.
ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഒരു മൂവിയായിരുന്നു.
കുഴപ്പമില്ല, അത്യാവശ്യം വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ പുതിയ ഗോപു കിരൺ കുഴപ്പമില്ലാതെ ചെയ്യുന്നുണ്ട്. ഒന്ന് ഫുള്ളായിട്ട് ഒരു ഹ്യൂമറും എല്ലാം കൂടെ ചേർത്തൊരു സിമ്പിൾ ഫീൽ, കുഴപ്പമില്ല, നന്നായിരിക്കുന്നതാണ് അഭിപ്രായം.